നമസ്കാരം, മലയാളം എക്സ്പ്രസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ത്യ മുന്നണിയുടെ മുന്നേറ്റത്തിന് കാതലായ സംഭാവന നടത്തിയ ഒരു നേതാവാണ് നിതീഷ് കുമാർ. പക്ഷേ നിതീഷ് കുമാർ മല്ലികാർജുൻ ഖാർഗെയെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയാക്കണമെന്ന മമതാ ബാനർജിയുടെയും ആം ആദ്മി പാർട്ടിയുടെ കൺവീനറായ അരവിന്ദ് കെജ്രിവാളിന്റെയും അവരുടെ രണ്ടുപേരുടെയും ഈ ആശയത്തെ ചോദ്യം ചെയ്തുകൊണ്ട് മുന്നോട്ട് വന്നു. അതിന് കാരണമുണ്ട്. തെരഞ്ഞെടുപ്പിന് മുമ്പായി പ്രധാനമന്ത്രിയെ പ്രഖ്യാപിക്കൽ സാധാരണയായി കോൺഗ്രസ് പോലും നടത്താറുള്ള കാര്യമല്ല. എന്നാൽ ആം ആദ്മി പാർട്ടിയുടെ തൃണമൂലിന്റെയും വാശിക്കും അവരുടെ സൗകര്യത്തിനും നിന്നുകൊടുക്കണം കോൺഗ്രസ് എന്ന് പറയുന്നത് അത് തെറ്റായൊരു നയമാണ്. അതുകൊണ്ട് തന്നെ കോൺഗ്രസിന്റെ ലോക്സഭാ കക്ഷി നേതാവായിട്ടുള്ള അധിർ രഞ്ജൻ ചൗധരി പറഞ്ഞത് ഇങ്ങനെയുള്ളവരെ, തൃണമൂൽക്കാരെയും ആം ആദ്മി പാർട്ടിയെ സൂക്ഷിക്കണം എന്ന് തന്നെയാണ്. നമുക്കറിയാം, കോൺഗ്രസിനെ തോൽപ്പിച്ച് വെണ്ണീറാക്കി കളയാൻ വേണ്ടി ഉദയം ചെയ്തൊരു പാർട്ടിയായിരുന്നു ആം ആദ്മി പാർട്ടി. ഡൽഹിയിൽ ഷീലാ ദീക്ഷിതിന്റെ ഭരണത്തിനെ അവസാനിപ്പിക്കാൻ വേണ്ടി കോൺഗ്രസ് കാട്ടിക്കൂട്ടുന്ന എല്ലാം കൊടിയ അഴിമതിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ആം ആദ്മി പാർട്ടി വന്നു. ഇതൊക്കെ ആയിരിക്കും അദ്ദേഹം പറയാനുള്ള കാരണമായി പറയുന്നത്. എന്തൊക്കെ തന്നെ ആയിരുന്നാലും ഇപ്പോ ഇന്ത്യ മുന്നണി ശരിക്കും പറഞ്ഞാൽ പെട്ടിരിക്കുന്ന ഒരവസ്ഥയാണ്. കോൺഗ്രസിനകത്ത് തമ്മിലടി രൂക്ഷമാക്കുവാൻ അല്ലെങ്കിൽ രൂക്ഷമാകുന്ന സാഹചര്യത്തിലേക്കൊരു സ്പാർക്ക് ഇട്ടിട്ട് പോയിട്ടുണ്ട്. നമുക്ക് ബീഹാറിന്റെ കാര്യം എടുത്തു നോക്കിയാൽ ഈ ബീഹാർ രാഷ്ട്രീയത്തിൽ ഐക്യജനതാദളും ആർ ജെ ഡിയും അവിടുത്തെ ഇടതുപക്ഷത്തിന് ഇടതുപക്ഷ മുന്നണിയെ വളരെ കാര്യമായി തന്നെ ട്രീറ്റ് ചെയ്യും എന്നുള്ളത് ഉറപ്പാണ്. നാൽപ്പത് ലോക്സഭാ സീറ്റുകളിൽ കുറഞ്ഞത് നാല് ലോക്സഭാ സീറ്റുകളെങ്കിലും അതിനകത്ത് രണ്ടെണ്ണം സി പി ഐ എം എല്ലും ബാക്കി രണ്ടെണ്ണത്തിൽ ഒരെണ്ണം സി പി ഐ എമ്മിനും സി പി ഐ എക്കും മത്സരിക്കാൻ കൊടുക്കും എന്നുള്ളതാണ് നമ്മളിപ്പോൾ കണ്ടുവരുന്നൊരു ട്രെൻഡ് അല്ലെങ്കിൽ കാണാൻ പോകുന്നത്. കാരണം അവിടെ കഴിഞ്ഞ തവണത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സി പി ഐ എം എല്ലും സി പി ഐയും സി പി ഐയും സി പി എമ്മും കൂടെ ചേർന്ന് നേടിയെടുത്ത പത്തൊമ്പത് നിയമസഭാ സീറ്റുകൾ, ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്നിൽ പത്തൊമ്പത് നിയമസഭാ സീറ്റുകൾ അവർ മത്സരിച്ച് പലയിടത്തും ജയിച്ചു. എന്നാൽ എഴുപത് സീറ്റുകൾ കൊടുത്തിട്ടും കോൺഗ്രസിന് തൃപ്തി വന്നില്ല എന്ന് മാത്രമല്ല, അവർ മത്സരിച്ചിട്ട് അവസാനം വിജയിച്ചത് വെറും പത്തൊമ്പത് സീറ്റുകളിൽ മാത്രമായിരുന്നു. നമ്മൾ മനസ്സിലാക്കേണ്ടത് കോൺഗ്രസ് ഇങ്ങനെയാണ്, ബാക്കിയുള്ളവരുടെ അവസരം നഷ്ടപ്പെടുത്തുന്ന രീതിയാണ് കോൺഗ്രസിനുള്ളത്. ആ കോൺഗ്രസിനെ എങ്ങനെയെങ്കിലും കൂടെ നിന്ന് പറ്റിക്കുക എന്നുള്ളത് തൃണമൂൽ കോൺഗ്രസിന്റെ ആം ആദ്മിയുടെ ഒരു ശൈലിയായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. ഇടതുപക്ഷ മുന്നണി അങ്ങനെ കോൺഗ്രസിന്റെ കൂടെ കൂടിയതിനു ശേഷം പിന്നെ പറ്റിക്കാറില്ല. ഒന്നെങ്കിൽ മാറി നിന്ന് മത്സരിക്കും അന്തസ്സായി, അല്ലെങ്കിൽ ഞങ്ങൾക്ക് കോൺഗ്രസുമായി സഖ്യം ചേരാൻ താല്പര്യമില്ല എന്ന് തുറന്ന് പറയുകയും ചെയ്യും. ഇത് രണ്ടിനും ഇടയിലുള്ള നാറിയ കളി കളിക്കാൻ തൃണമൂൽ കോൺഗ്രസിന് മാത്രമേ ഇപ്പോഴും കഴിയുന്നുള്ളൂ. മറ്റൊന്ന് ആം ആദ്മി പാർട്ടിയാണ്. ഇവർ രണ്ടുപേരും കൂടെ ചേർന്നാണ് ഇന്ത്യ മുന്നണിയെ ഒരുപക്ഷെ ഇത്തരത്തിലേക്ക് മാറ്റാൻ പോകുന്നതെന്നൊക്കെ പറയുന്നുണ്ട്. ഏതായാലും ബീഹാറിലെ രാഷ്ട്രീയ സാഹചര്യം നോക്കുമ്പോൾ അവിടെ ഇടതുപക്ഷത്തിന് കാതലായ സ്വാധീനം നടത്താൻ ബംഗാൾ പോലെ അവിടെ വൈപ്പ് ഔട്ടാകുന്നതൊന്നുമല്ല. പക്ഷേ ബീഹാറിൽ ഇടതുപക്ഷത്തിന് കാര്യമായ പ്രസക്തി ഒന്നുമില്ലായിരുന്നു ഈ കണ്ട കാലം അത്രയും. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിലാണ് അവർക്ക് പ്രസക്തിയേറി തുടങ്ങിയത്. ആ പ്രസക്തി നിലനിർത്തുക എന്നുള്ളതാണ്. നമുക്കറിയാം, ബഗുസാര ലോക്സഭാ സീറ്റിൽ കഴിഞ്ഞ തവണ സി പി ഐയുടെ നേതാവായിരുന്ന കനയ്യകുമാർ, അദ്ദേഹം പിന്നീട് കോൺഗ്രസിലേക്ക് ചേക്കേറി. അപ്പൊ സി പി ഐക്ക് സ്വാധീനം ഉള്ള സീറ്റുണ്ട്, ഇടതുപക്ഷ മുന്നണിക്ക് സ്വാധീനമുള്ള മേഖലകളുണ്ട്. അവിടെയൊക്കെ ഒന്ന് ഒത്തുപിടിച്ചാൽ, അത് മുന്നണി സംവിധാനത്തിലൂടെ ഒത്തുപിടിച്ചാൽ ഈ ബീഹാറിലെ സീറ്റുകൾ ഒരുപക്ഷെ തിരിച്ചു വരാനുള്ള സാധ്യത നമുക്ക് കാണാൻ കഴിയും.
കൂടുതൽ വാർത്തകൾക്കും വാർത്തകളിലെ വസ്തുതകൾക്കും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.